അരനൂറ്റാണ്ട് പിന്നിട്ട കോടനാട് മാർ ഔഗൻ ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തിയൊന്ന് എസ് എസ് എൽ സി ബാച്ചിൽ ഒരുമിച്ച് പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ വീണ്ടും ഒത്തുകൂടി. സുവർണ സംഗമം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി രക്ഷാധികാരി ഇ വി തോമസ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി ശിവൻ അധ്യക്ഷത വഹിച്ചു. ഫാദർ സെബാസ്റ്റ്യൻ നെടുങ്ങാട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. മറ്റ് ഭാരവാഹികളായ Vijayan P Mundiyatha, P Murali, A O James, V Radhakrishnan, Saraswathi Chandran, Latha Mohanan, Beena Mathew, Annie's, E M Paulose തുടങ്ങിയവർ സംബന്ധിച്ചു. ദേശത്തും വിദേശത്തും വിവിധ സ്ഥലങ്ങളിൽ കഴിയുന്ന കൂട്ടുകാരുടെ മേൽവിലാസവും ഫോൺ നമ്പറും കണ്ടെത്തുന്നതിന് സംഘാടക സമിതി മാസങ്ങളായി നടത്തിയ പരിശ്രമങ്ങൾക്ക് ഒടുവിലാണ് ഇത്തരമൊരു കൂട്ടായ്മയ്ക്ക് വഴിയൊരുക്കിയത്.
എല്ലാ വർഷവും ഇങ്ങനെ സംഘടിപ്പിക്കണം എന്നാണ് ഞങ്ങളുടെ സംഘാടക സമിതി ആലോചിച്ചിട്ടുള്ളത്. വയോജനങ്ങൾ വെല്ലുവിളി നേരിടുന്ന ഈ സാഹചര്യത്തിലും തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന ഉച്ചൈസ്വരം പ്രഖ്യാപിച്ചുകൊണ്ട് വളരെ ഏറെ ആളുകൾ ഇന്നിവിടെ സംഘടിക്കുകയാണ്. അവർ അമ്മമാരും സഹോദരിമാരും കുഞ്ഞുമക്കളും അവരുടെ മക്കളും എല്ലാം സഹിതം ഈ സന്തോഷത്തിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ എല്ലാം ഇതൊരു നല്ല സുപ്രധാനമായ ചടങ്ങാണ് എന്ന് കണ്ടുകൊണ്ടാണ് ഈ കോരിച്ചൊരിയുന്ന മഴയത്തും ഇതൊന്നും വകവെക്കാതെ ഇവിടെ എത്തിയത്. ഈ ആളുകളെല്ലാം വിദേശ സ്ഥലങ്ങളിൽ നിന്ന്, കാനഡയിൽ നിന്ന് വന്നവരുണ്ട്, ബോംബെയിൽ നിന്ന് വന്നവരുണ്ട്, അതുപോലെ തന്നെ മറ്റ് മധ്യപ്രദേശിൽ നിന്ന് വന്നവരുണ്ട്. വിവിധ ദേശത്തും വിദേശത്തുമായി വിവിധ സ്ഥലങ്ങളിൽ പിന്നെ നിന്ന് ജോലിയിൽ നിന്നും അതുപോലെ തന്നെ അവരെല്ലാം സെറ്റിൽ ചെയ്ത ആളുകളും ഫ്ലൈറ്റിലുമൊക്കെ ഇന്ന് ഇതിനു വേണ്ടി മാത്രം വന്ന ആളുകൾ ഒട്ടേറെ പേർ ഇതിനു വേണ്ടി വളരെ ത്യാഗം സഹിച്ചും സാമ്പത്തിക നഷ്ടം സഹിച്ചും ക്ലേശം സഹിച്ചുമെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
മധുരമേറിയ പഴയകാല ഓർമ്മകളും സൗഹൃദവും അയവിറക്കുവാൻ കഴിഞ്ഞതിന്റെ സന്തോഷം ഓരോരുത്തരുടെയും മുഖത്ത് പ്രകടമായിരുന്നു.
ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ തന്നെ മുഴുവൻ ആളുകൾക്കും, പങ്കെടുത്ത മുഴുവൻ സഹപാഠികൾക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കുമെല്ലാം വളരെ സന്തോഷത്തോടു കൂടി ഇവരുടെ മുഖങ്ങളിലെല്ലാം ആ ആഹ്ലാദം അലതല്ലുന്നത് നമ്മൾക്ക് കാണാവുന്നതാണ്. ഞങ്ങൾ കിട്ടിയ സമയം കൊണ്ട് ആ പഴയകാല ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് അന്ന് ആ സ്കൂളിൽ കൗമാരപ്രായത്തിൽ നമ്മൾ ഓടി നടന്ന ആ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ പങ്കെടുക്കുന്നത്.
തുടർന്നുള്ള വർഷങ്ങളിലും വീണ്ടും ഒത്തുകൂടാമെന്ന ശുഭപ്രതീക്ഷയിലാണ് എല്ലാവരും മടങ്ങിയത്.